നമ്മുടെ ദേവാലയത്തിൻ്റെ വജ്ര ജൂബിലിയുടെ സമാപനമാണ്. വളരെ ഒരു വർഷം ഈ ജൂബിലിയോടനുബന്ധിച്ച് നമ്മളെല്ലാം വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളും ആചരണങ്ങളുമെല്ലാം നടത്തി. ഇതെല്ലാം നമ്മുടെ ദൈവസ്നേഹത്തിൻ്റെ, നമ്മുടെ ഈ കൂട്ടായ്മയുടെ നല്ല മാതൃകയും പ്രകാശനവുമാണ്. എങ്ങനെയാണൊരു ദൈവിക അരൂപിയിൽ സമൂഹം, വിശ്വാസികൾ തങ്ങൾക്കായി ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയേണ്ടത് എന്നാണ് നാം എല്ലാം ഈ നാളുകളിൽ അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൻ്റെ എല്ലാം പരിസമാപ്തിയിൽ നിന്ന് ഈ ബലിയർപ്പിച്ച് ദൈവം നാളിതുവരെ നമുക്കായി നൽകിയ ഈ വിശ്വാസ സമൂഹത്തിന് കുടുംബങ്ങളിലൂടെ എല്ലാം നൽകിയ അനുഗ്രഹങ്ങൾക്ക് ബഹുമാനപ്പെട്ട വികാരി അച്ഛനോടും അസിസ്റ്റൻ്റ് അച്ഛനോടും ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്ത പ്രിയപ്പെട്ട അച്ഛന്മാരോടും ചേർന്ന് നമ്മളെല്ലാം നന്ദി പറയുകയാണ്. എന്താണ് ഈ ദൈവകൃപ? ആദ്യമായിട്ട് ദൈവം വിളിച്ച വ്യക്തിയാണല്ലോ അബ്രാഹം. അബ്രാഹത്തെ വിളിച്ച് ദൈവം അവനോട് സംസാരിച്ചു, ഞാൻ നിന്നെ വലിയൊരു ജനതയുടെ പിതാവാക്കും, നീ വഴി എല്ലാവർക്കും ഒരു അനുഗ്രഹമുണ്ടാകും. ദൈവം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അബ്രാഹം ചെയ്ത ആദ്യത്തെ പ്രവൃത്തി, തന്നോട് ദൈവം സംസാരിച്ച സ്ഥലത്ത് അബ്രാഹം ഒരു ബലിപീഠം പണിത് അവിടെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുകയാണ്. തന്നോട് ദൈവം സംസാരിച്ച സ്ഥലത്ത് അബ്രാഹം ബലിപീഠം പണിതു. അവൻ അവിടെ നിന്ന് ദൈവത്തെ സ്തുതിക്കുകയാണ്. ആദ്യത്തെ ദേവാലയം അതാണ് ബൈബിളിൽ നാം കാണുന്നത്. അബ്രാഹം ദൈവം തന്നോട് സംസാരിച്ചെടുത്ത് ബലിപീഠം പണിതു, ബലിയർപ്പിച്ചു. അതാണ് ബലിയർപ്പണത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ദൈവം വിളിച്ച അബ്രാഹം ബലിയിലൂടെയാണ് ദൈവവുമായുള്ള ബന്ധം അരക്കിട്ടുറപ്പിക്കുന്നത്. ഇത് പിന്നീട് എല്ലാ ദൈവ വ്യക്തികളുടെയും ജീവിതത്തിൽ കാണാം. തുടർന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെയുണ്ട് യാക്കോബ്.
യാക്കോബിനെ ദൈവം വഴിയിൽ വെച്ച് രാത്രി വിളിച്ചുണർത്തി അവനോട് പറഞ്ഞു, നീ കിടക്കുന്ന ഈ സ്ഥലം നിൻ്റേത് ആയി മാറും, നിനക്ക് നിന്റെ സന്തതികൾക്കുമായിട്ട് തരും. അപ്പം ദൈവം തന്നോട് സംസാരിച്ച, ദൈവം പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മറ്റൊന്നുമില്ല, പെരുവഴിയാണ്. യാക്കോബ് താൻ കിടന്ന കല്ല് കുത്തി നിർത്തി ആ കല്ലിൽ മേൽ എണ്ണ ഒഴിച്ചു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവം സംസാരിച്ചപ്പോൾ അതിനോടുള്ള മനുഷ്യൻ്റെ പ്രതികരണമാണ്. ഇതാണ് ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യം. ബലിയിലൂടെയാണ് നമ്മളെല്ലാം ദൈവത്തോട് നിരന്തരമായി ബന്ധപ്പെടുകയും ദൈവം നമുക്കായിട്ട് അനുഗ്രഹങ്ങൾ ചൊരിയുകയും ദൈവം നമുക്കായിട്ടൊരുക്കിയ രക്ഷ അനുഭവമാക്കി തീർത്ത് വരാനിരിക്കുന്ന സൗഭാഗ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്നവരായിട്ട് മാറുകയും ചെയ്യുന്നത് ഈ ബലിയിലൂടെയാണ്. അതാണ് ഈ ദേവാലയത്തിൻ്റെ പ്രാധാന്യം. എന്തുകൊണ്ടാണ് കൂവപ്പള്ളി ദേശത്ത് 75 വർഷം മുമ്പ് ദേവാലയം നമ്മുടെ കാർന്നവന്മാർ പണിതത്? അവരുടെ വിശ്വാസമാണ്. ഈ ദേവാലയം ഞങ്ങൾക്കും ഞങ്ങളുടെ സന്തതികൾക്കും സ്വർഗത്തിൽ പോകാനുള്ള ഏറ്റവും പ്രധാനമായ ഭവനമാണ് എന്ന് ഉറപ്പായ ബോധ്യം അവരെ നയിച്ചു. മറ്റൊന്നുമില്ല, നിത്യതയിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുവാനായിട്ട് ഭൂമിയിൽ ഈ ദേവാലയമാണ് ദൈവം നമുക്കായിട്ട് നൽകിയത്. സുറിയാനി പാരമ്പര്യത്തിൽ നമ്മുടെ കാർന്നവന്മാർ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് കുടിയേറ്റ കാലമുണ്ടായിരുന്നു. ഹൈറേഞ്ചിലേക്കും മലബാറിലേക്കുമെല്ലാം കുടിയേറി പാർത്ത വിശ്വാസികൾ ആദ്യം അവർ ചെയ്ത കാര്യം, തങ്ങൾ ചെന്ന സ്ഥലത്തെല്ലാം ഒരു സ്ലീവ നാട്ടി. ഞങ്ങൾ ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ട് എന്നതിൻ്റെ അടയാളമായിട്ട് അവർ ചെന്ന സ്ഥലങ്ങളിലെല്ലാം ആദ്യം ഒരു സ്ലീവ കുരിശ് സ്ഥാപിച്ചു. അപ്പം അങ്ങനെ സ്ലീവായായിരുന്നു. ആ സ്ലീവായിലേക്ക് നോക്കി, ദേവാലയമൊന്നുമില്ലായിരുന്ന കാലത്ത് ഈ സ്ലീവായിലേക്ക് നോക്കി പ്രാർത്ഥിച്ചിരുന്നവർ പിന്നീട് സാവധാനം ഈ സ്ലീവ സ്ഥാപിച്ചെടുത്ത് ദേവാലയങ്ങൾ ഉണ്ടായി വന്നു. മനോഹരമായ ദേവാലയങ്ങൾ പണിതു. ദേവാലയങ്ങൾ പണിയാനും ദേവാലയത്തിലെ ബലിയർപ്പണത്തിനായിട്ട് പുരോഹിതന്മാരെ അയക്കാനുമൊക്കെ തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച ഒരു പാരമ്പര്യം നമുക്കുണ്ട്. ഓരോ പ്രദേശങ്ങളിലും ജനങ്ങൾ രൂപതയിലെ മെത്രാന്മാരുടെ അടുത്ത് ചെന്ന് ആ കാലത്ത് ശക്തമായിട്ട് പറഞ്ഞു, ബലിയർപ്പിക്കാൻ ഞങ്ങൾക്കൊരു പുരോഹിതനെ തരണം.
ഇങ്ങനെ സംസാരിച്ച വിശ്വാസ സമൂഹമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ബലിയർപ്പിക്കാനായിട്ടൊരു വൈദികനെ തരണം എന്ന് രൂപതയിൽ മെത്രാൻ്റെ അടുത്ത് നിന്ന് വിശ്വാസികൾ ആവശ്യപ്പെട്ട പാരമ്പര്യമാണ് നമുക്കുള്ളത്, ചരിത്രമാണ്. അവർക്കറിയാമായിരുന്നു ഈ ബലിയിലൂടെ ഞങ്ങളും ഞങ്ങളുടെ നാടും ഞങ്ങളുടെ സന്തതികളുമെല്ലാം നിലനിൽക്കുകയും വളരുകയും അവർ സ്വർഗോന്മുഖമായിട്ട് ഈ ഭൂമിയിൽ യാത്ര ചെയ്യുകയും ചെയ്യും എന്നുള്ള ഉറച്ച ബോധ്യമാണ് പ്രകാരം ദേവാലയം രൂപീകരിക്കുവാനായിട്ട് ഈ വിശ്വാസ സമൂഹത്തെ ശക്തമാക്കിയത്. 75 വർഷം മുമ്പ് ഇവിടെ ഈ ദേവാലയം രൂപം പ്രാപിക്കുമ്പോഴും നമ്മുടെ കാർന്നവന്മാരുടെ ലക്ഷ്യം ഇതാണ്: ഈ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ച് ദൈവം തരുന്ന ഭക്ഷണം സ്വീകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ ശരീരത്തിനാവശ്യമായ നല്ല ഭക്ഷണം വീട്ടിൽ നമുക്കെല്ലാം ലഭിക്കുന്നുണ്ട്. മാതാപിതാക്കന്മാർ, അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കും. മക്കൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് എന്താണെന്ന് നോക്കി അതൊക്കെ കൃത്യമായിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിനാവശ്യമായ കാര്യം. അപ്പോൾ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെയും കൂടെ ദേവാലയത്തിലേക്ക് വരും. അവരെയൊക്കെ ഒക്കത്ത് വെച്ച് എത്രയോ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഈ മാതാപിതാക്കന്മാർ ദേവാലയത്തിലേക്ക് വരുന്നത്. എന്തിനാ? കുഞ്ഞുനാൾ മുതൽ ഈ ഒരു ബോധ്യം അവരിൽ ഉറപ്പിക്കുകയാണ്. ഇത് ദേവാലയമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം, ഈശോയെ കാണണം. പരിശുദ്ധ കുർബാന ഈശോയാണെന്നുള്ള ബോധ്യം വൈദികൻ പരിശുദ്ധ കുർബാന ഉയർത്തി വാഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും, മോനെ മോളെ, ഈശോയാണത്. പരിശുദ്ധ കുർബാന ഈശോയാണെന്നുള്ള ഒരു ബോധ്യം കുഞ്ഞുനാളിൽ മനസ്സിലുറക്കുകയാണ്. ഒരു ജീവിതാവസാനം വരെ നമ്മോടൊപ്പമുള്ള അതിശക്തമായ വിശ്വാസമാണ്, അത് ജീവിതമാണ്. ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് ബലിയർപ്പിച്ച് ദൈവമക്കളായിട്ട് ജീവിക്കാനായിട്ട് കഴിയും. ഓസ്ട്രേലിയയിൽ ഉള്ള ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. കുടുംബസമേതം അവധിക്ക് വന്നപ്പോൾ വന്നു. അദ്ദേഹം പറഞ്ഞു, ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് മലയാളം കുർബാന കാണാൻ നീണ്ട യാത്ര ചെയ്യണം, 2-2.5 മണിക്കൂർ യാത്ര ചെയ്തെങ്കിലേ മലയാളം പള്ളി കുർബാനയുള്ളിടത്ത് പോകാൻ പറ്റുന്നുള്ളൂ. പക്ഷെ എല്ലാ ഞായറാഴ്ചയും കുടുംബസമേതം 2.5 മണിക്കൂർ യാത്ര ചെയ്ത് ഈ പള്ളിയിൽ പോയി ഞങ്ങൾ കുർബാന കാണും. ഈ കുർബാനയാണ് ഞങ്ങളെ ഓസ്ട്രേലിയ എന്ന് പറയുന്ന മറ്റൊരു ഭൂഖണ്ഡത്തിൽ ഇപ്പോൾ 12 വർഷമായിട്ട് കഴിയാനും ഇവിടെ ജീവിക്കാനും കുടുംബമായിട്ട് ഞങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാനുമൊക്കെ കഴിയുന്നത്. ഞങ്ങൾക്ക് എന്തെല്ലാം നേട്ടം ഭൗതികമായിട്ട് ഇവിടെ വന്നുണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം കാരണം ഞങ്ങൾ ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുന്നു. അക്കാര്യത്തിൽ ഒരു കുറവും വരുത്താറില്ല. അങ്ങനെ കുടുംബമായിട്ട് ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുന്നതുകൊണ്ട് ഏതാണ്ട് 40 വയസ്സ് താഴെയുള്ള ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ദൈവത്തിന് നിരക്കാത്തതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് എനിക്ക് ശക്തി കിട്ടുന്നത് ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. മറ്റൊരു ഭൂഖണ്ഡത്തിൽ പോയി ജീവിച്ചപ്പോൾ പലതരത്തിലുള്ള പ്രലോഭനങ്ങളും പരീക്ഷകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവയുടെ എല്ലാം മേൽ വിജയിക്കാൻ മറ്റൊന്നുമല്ല എനിക്ക് കാരണമായി തീർന്നത്. ഞായറാഴ്ച 250ഓളം കിലോമീറ്ററോ മൈലോ ഒക്കെ ഓടിപ്പോയി 2.5 മണിക്കൂറൊക്കെ സഞ്ചരിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് മറ്റൊരു ദേശത്ത് ജീവിക്കാൻ, എൻ്റെ മാതാപിതാക്കന്മാരോടുള്ള കടമകൾ നിറവേറ്റാൻ, മാതാപിതാക്കന്മാർ കേരളത്തിലാണ്, വാർദ്ധക്യത്തിൽ അവരെ സംരക്ഷിക്കുകയാണ്. ഈ മകൻ അയച്ചു കൊടുക്കുന്ന ആ പണം കൊണ്ടാണ് വാർദ്ധക്യത്തിൽ മാതാപിതാക്കന്മാരെ ഇവിടെ കഴിയുന്നത്. തൻ്റെ ഭാര്യയോട് വിശ്വസ്തത പുലർത്താൻ, കുഞ്ഞുങ്ങളോട് ദൈവകൃപയിൽ അവർക്കാവശ്യമായത് കൊടുക്കാൻ ഒക്കെ എനിക്ക് കഴിയുന്നത് ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നാണെന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ വലിയൊരു ശക്തി അവൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടു. ദൈവത്തിൻ്റെ ശക്തി, ഈശോയെ കാണുന്ന ആ കണ്ണുകളായിട്ടത് മാറുകയാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ കാണുന്ന കണ്ണുകൾ, ഈ കണ്ണുകളാണ് നമുക്കെന്നും ദൈവാനുഗ്രഹത്തിന് പാത്രമായി തീരുന്നത്. ഇന്ന് കുട്ടികൾ, ചെറുപ്പക്കാരൊക്കെ പറയാറുണ്ട്, കണ്ണുകളിലൂടെയുള്ള തിന്മയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. കാഴ്ചയിലൂടെ കണ്ണുകൾ തിന്മയായിട്ടുള്ളത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ നമുക്ക് ഈശോയെ കാണാം. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ കണ്ടാൽ മറ്റെല്ലാ കാഴ്ചകളും വിസ്മരിക്കാൻ തക്കവിധം, അല്ലെങ്കിൽ അതിനേക്കാളെല്ലാം ആനന്ദം നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കാനായിട്ട് കാരണമാകും. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുമ്പോൾ ആ ഈശോയുടെ മുഖം യഥാർത്ഥത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുമ്പോൾ അതിലും വലിയ ഒരു കാഴ്ചയും ഈ ഭൂമിയിൽ നമുക്ക് കാണാനായിട്ടില്ല എന്നുള്ള സന്തോഷമാണ് നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കുന്നത്. അതുകൊണ്ട് ഈ പരീക്ഷകളെയൊക്കെ വിജയിക്കാൻ പരിശുദ്ധ കുർബാനയിലാണ് ആശ്രയമെന്ന കാര്യം നമുക്കെല്ലാം കർത്താവായ ഈശോ മിശിഹ മാത്രമാണ് നമുക്ക് ബലവും ശക്തിയും നൽകുന്നത്. റോമാലേഖനത്തിൽ പൗലോസ് അത് പറയുന്നുണ്ടല്ലോ, ഞാൻ ആഗ്രഹിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്നു. എൻ്റെ ഹൃദയത്തിൽ നന്മ ആഗ്രഹിക്കുമ്പോഴും ശരീരം തിന്മയായിട്ടുള്ളത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. ഞാൻ ദുർഭഗനായ ഒരു മനുഷ്യൻ. ഈ ദുർഭഗമായ അവസ്ഥയിൽ എനിക്ക് രക്ഷ കിട്ടാനായിട്ട് ഒറ്റ മാർഗമേ ഉള്ളൂ, കർത്താവായ ഈശോ മിശിഹ മാത്രം. ഇവനാണ് രക്ഷകൻ. കർത്താവായ ഈശോ മിശിഹായിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ഇത് പഠിക്കുകയും ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്യാനായിട്ട് ദേവാലയം നമുക്കായി ലഭിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. എന്നും ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് ജീവിക്കാൻ ദൈവം തരുന്ന ഭക്ഷണം, പരിശുദ്ധ കുർബാനയും കൂദാശകളും ദൈവത്തിൻ്റെ വചനവും നമുക്ക് ആവോളം ഭക്ഷിക്കാം. ഈ ഭക്ഷണം കഴിച്ചാൽ നമുക്കെല്ലാം നിത്യജീവൻ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഒപ്പം ലോകത്തെ വിജയിക്കാനും പരിശുദ്ധ കുർബാനയും കൂദാശകളും സഭയാകുന്ന അമ്മ ഈ ഭവനത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം നൽകുന്നുണ്ട്. വചനം നന്നായിട്ട് ഭക്ഷിക്കുക. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ കുർബാനയിൽ വചന ശുശ്രൂഷ തന്നെ നൽകിയിരിക്കുന്നത്. വചന ശുശ്രൂഷയിലൂടെ നമ്മെ ഒരുക്കിയ ശേഷമാണ് അനാഫറ കുദാശ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഈശോയുമായിട്ടുള്ള ഗാഢമായ ഐക്യത്തിന് ഈ വചനം കേട്ട് ഒരുങ്ങുക പ്രധാനമാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ സഞ്ചരിച്ച് ഈശോ വചനം കൊടുത്ത് അവരെ ശക്തിപ്പെടുത്തി അവരെ അപ്പം മുറിക്കലിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ഇത് ഈശോയാണെന്ന് അവർക്ക് മനസ്സിലായത്. ഇത് ഈശോയാണെന്ന്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുണ്ട്. ആ ഈശോയെ അനുഭവിച്ചറിയാൻ സാധിക്കണം. കുർബാനയ്ക്ക് ഉള്ളിൽ ഒതുങ്ങുന്ന ഈശോയല്ല, എൻ്റെ ജീവിതത്തിൽ നിരന്തരം ഇടപെടുന്ന ഈശോയെ കാണാനും അനുഭവിക്കാനും വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അത് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ ഈശോയ്ക്ക് സാധിക്കുന്നത്. അതിനായിട്ടാണ് ഈ ദേവാലയം നമുക്ക് ലഭിക്കപ്പെട്ടത്. ദൈവം നൽകിയ അനന്തമായ കരുണയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈ ജൂബിലി അവസരത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ, ഈ വിശ്വാസ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കാൻ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയാം. വരും നാളുകളിൽ കൂടുതൽ വിശ്വാസത്തോടുകൂടി കൂടുതൽ തീഷ്ണമായിട്ട് ഈശോയെ സ്നേഹിക്കാനും ഈശോയിൽ വളരാനും നമുക്ക് സാധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടുതൽ നേടാനായിട്ടും കാരണമാകണം. അതിന് മറ്റെങ്ങുമല്ല, ദേവാലയത്തിലേക്ക് അവരെ നിരന്തരം നയിക്കാനായിട്ട് കഴിയണം. പ്രിയപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛനും കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും നിങ്ങളെല്ലാം വളരെ ആഘോഷമായിട്ട് സന്തോഷത്തോടു കൂടി ഇവിടെ വന്നപ്പോൾ ഒരു സന്തോഷം കണ്ടു എല്ലാവരുടെയും മുഖത്ത്. ഇവിടെ ഇരിക്കുന്ന കൊച്ചുങ്ങളൊക്കെ സന്തോഷിക്കുകയാണ്. പാട്ട് പാടാൻ വേണ്ടി അവർ അതിനുവേണ്ടി തന്നെ പുതിയ ഉടുപ്പൊക്കെ വാങ്ങി. അതെല്ലാം ഒരു സന്തോഷമാണ്. ഈ സന്തോഷം എന്തിൻ്റെയാണ്? ദൈവം നമ്മുടെ കർത്താവാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ ആ വിശ്വാസ പ്രഖ്യാപനത്തോട് ചേർന്ന് ജീവിക്കുന്നതിൻ്റെ സന്തോഷം, അതാണ് സന്തോഷം നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഒരു ആനന്ദമായിരുന്നു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛനും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചു. അവർക്കൊക്കെ നല്ല ഉത്സാഹവും ഉണർവും ആവേശവും ഒക്കെ കണ്ടു. ഇവിടെ ഇതിനു മുമ്പ് ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്ത അച്ഛന്മാർ ഓടി വന്നു. എന്തിനാണ്? ഞങ്ങൾ ഈ ഭവനത്തിൽ ശുശ്രൂഷ ചെയ്ത് ഈ ദൈവജനത്തെ പരിപാലിച്ചു. മറ്റു ചില അച്ഛന്മാർ വികാരിയച്ഛനെ വിളിച്ചറിയിച്ചു, അത്യാവശ്യം കാര്യങ്ങൾ മരിച്ചടക്ക് പോലുള്ള അനിവാര്യമായ കാരണങ്ങളാൽ ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ല, എങ്കിലും ഞങ്ങൾ അവിടെ ഉണ്ട്. അങ്ങനെ ഈ വിശ്വാസ സമൂഹത്തെക്കുറിച്ച് ഈ അച്ഛന്മാർക്കെല്ലാം വികാരിയച്ഛനും കൊച്ചച്ഛനും ഇവിടെ ശുശ്രൂഷ ചെയ്തവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. നിങ്ങൾ നല്ല മനുഷ്യരാണെന്നാണ് ഇവരെല്ലാം പറയുന്നത്. കൂവപ്പള്ളിക്കാർ നല്ല മനുഷ്യരാണെന്നാണ് പറയുന്നത്. ഇതെല്ലാം വൈദികർ അജപാലകരങ്ങനെ പറയുന്നതിൻ്റെ കാരണം അവർക്ക് കിട്ടിയ നല്ല അനുഭവമാണ്. ഇവിടെ നിന്ന് നിങ്ങളാരും അജപാലകർക്ക് യാതൊരു വിഷമവും ഉണ്ടാക്കാനായിട്ട് ഇടയാക്കിയിട്ടില്ല. അപ്പം അത് എല്ലാം നല്ല ഒരു ദൈവജനത്തിൻ്റെ അടയാളമാണ്. ധാരാളം വൈദികർ ശമ്മാശന്മാരെ ഇവിടെ കണ്ടു. കൂവപ്പള്ളി ഇടവകയിലെ ശമ്മാശന്മാരാന്ന് പറഞ്ഞു.
ധാരാളം വൈദികരെ, സന്യാസിനികളെ ഒക്കെ കുടുംബങ്ങളിൽ നിന്ന് അയച്ച പാരമ്പര്യം ഈ കുടുംബത്തിനുണ്ട്, ഈ ദേവാലയത്തിനുണ്ട്, ഈ കൂട്ടായ്മയ്ക്കുണ്ട്. അപ്പം അതിൻ്റെ കാരണം ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് കുടുംബത്തിൽ നിന്ന് ഒരാളെ അയച്ചാൽ അത് കുടുംബത്തിനും ഇടവകയ്ക്കും ലോകത്തിനും അനുഗ്രഹമാണെന്ന് ബോധ്യമുള്ള മാതാപിതാക്കന്മാരുണ്ടായിരുന്നുകൊണ്ട് ഞങ്ങളുടെ മക്കളിൽ ഒരാൾ തീർച്ചയായിട്ടും ദൈവിക ശുശ്രൂഷയ്ക്ക് പോകണം, മിഷന് പോകണം, ഈശോയെക്കുറിച്ച് സംസാരിക്കാനും ജീവിക്കാനും ലോകത്തിൽ എവിടെയും പോകാൻ തയ്യാറായി മക്കളുണ്ടായ പാരമ്പര്യമുണ്ട് നമ്മുടെ കുടുംബങ്ങൾക്ക്. ഈ പാരമ്പര്യം വിശുദ്ധമായ പാരമ്പര്യമാണ്. ഇത് സൂക്ഷിക്കാനായിട്ട് നമുക്ക് കടമയുണ്ട്. ധാരാളം തീക്ഷ്ണമതികളായ പ്രേക്ഷിതര്, കുട്ടികൾ ഞങ്ങൾക്ക് ഈശോയ്ക്കായിട്ട് ലോകത്തിൽ എവിടെയും പോകാൻ തയ്യാറാണെന്ന് ഇപ്പോൾ അവർ വിളിച്ചു പറയുന്ന എനിക്ക് തോന്നുന്നത്. അത്രയും തീക്ഷ്ണതയോടുകൂടി നിൽക്കാൻ തയ്യാറുള്ള ദൈവത്തിൻ്റെ മക്കളെ കാണാൻ സാധിക്കും. അങ്ങനെയുണ്ട്, വാസ്തവമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ദേശവും നമ്മുടെ കുടുംബങ്ങളുമൊക്കെ ദൈവാനുഗ്രഹമുള്ള കുടുംബങ്ങളായിട്ട് നിൽക്കുന്നത്. കുടുംബം മറന്ന്, തങ്ങളെ തന്നെ മറന്ന് വിദൂരതയിലും മറ്റ് ദേശങ്ങളിലുമൊക്കെ പോയി ത്യാഗപൂർവം സഭാ ശുശ്രൂഷ ചെയ്ത അനേകം മനുഷ്യര്, ശുശ്രൂഷകര്, വൈദികരും സന്യസ്തരും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ ദേശത്ത് ഉജ്ജ്വലിച്ചു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് വിശ്വാസം പള്ളിയെല്ലാം നിറഞ്ഞ ആളുകൾ വരുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അതിന് കാരണം ഇതുപോലുള്ള വിശുദ്ധ പാരമ്പര്യങ്ങളാൽ അടിസ്ഥാനമിട്ട വിശ്വാസ സമൂഹത്തിൻ്റെ ആ മാതൃകയാണ് കാരണമായിട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ജൂബിലിയിൽ നല്ലൊരു തീരുമാനമെടുക്കണം. വരും കാലങ്ങളിൽ ധാരാളം നല്ല കുടുംബങ്ങൾ രൂപപ്പെട്ട് ആ കുടുംബങ്ങളിലൂടെ ദൈവികമായ ശുശ്രൂഷയ്ക്ക് മക്കളെ അയക്കാൻ സന്നദ്ധതയുള്ള, ഉത്സാഹമുള്ള, കൂടുതൽ തീക്ഷ്ണതയുള്ള ഒരു പുതിയ തലമുറ വാർത്തെടുക്കാനായിട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ജൂബിലിയുടെ യഥാർത്ഥമായ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. ഇതുപോലെ സ്നേഹമുള്ളവരായിരിക്കണം. ജൂബിലി അവസാനിക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുണ്ട്. ഈ ഇടവകയിൽ ആരും പിണങ്ങിക്കഴിയുന്നവരായിട്ടുണ്ടാവരുത്. ആർക്കെങ്കിലും ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അതിവിടെ അവസാനിക്കുകയാണ്, പൂർണ്ണമായിട്ട് ക്ഷമിക്കുകയാണ്. ആരും മനസ്സിൽ വൈരം സൂക്ഷിച്ച് കഴിയാനിടയാകരുത്. കുടുംബങ്ങളിലായാലും ഈ ദേശത്തായാലും അങ്ങനെ നമുക്ക് ജീവിക്കാനാവില്ല. അങ്ങനെ ക്രിസ്ത്യാനിക്ക് ജീവിക്കാനായിട്ട് സാധ്യമല്ല. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹത്തിലൂടെ അല്ലാതെ അവനെ ഒരിക്കലും അറിയുവാനായിട്ട് കഴിയുകയില്ല.
അതാണ് സ്നേഹത്തിലൂടെ അല്ലാതെ ദൈവത്തെ അറിയാൻ നമുക്ക് സാധ്യമല്ല. കാരണം ദൈവം സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൃദയത്തിൽ സന്തോഷിക്കാൻ കഴിയണം, ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കാൻ സാധിക്കണം. അതുപോലെ സഭയ്ക്ക് മുഴുവനായിട്ട് പ്രാർത്ഥിക്കണം. സഭയ്ക്ക് ആഗോളതലത്തിൽ തന്നെ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്നതാണ്. കർത്താവിൻ്റെ സഭ ലോകത്തിൽ രക്ഷയുടെ പാത്രമായിട്ട് നിലകൊള്ളാൻ ഇടയാകുന്ന വിധത്തിൽ പ്രാർത്ഥിക്കണം. അതുപോലെ സഭാ ശുശ്രൂഷകർക്ക് വേണ്ടി അവരെ ബലപ്പെടുത്തണം. വിശ്വാസ സമൂഹം മെത്രാന്മാർക്ക്, മാർപ്പാപ്പായ്ക്ക്, വൈദികർക്ക്, സന്യസ്തർക്കെല്ലാം വേണ്ടി എന്നും പ്രാർത്ഥിക്കണം. അവരെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ബലപ്പെടുത്തണം. അല്ലാതെ അവരെ ബലപ്പെടുത്താനായിട്ട് നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എന്നും നമുക്ക് പ്രത്യേകമായിട്ട് ഈ ഇടവകയിൽ നിന്നുള്ള വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ബലം കൊടുക്കാം അവർക്ക്. ലോകത്തിൻ്റെ പരീക്ഷകളെ അതിജീവിച്ചുകൊണ്ട് ദൈവത്തിനായിട്ട് പരിപൂർണ സമർപ്പണത്തിൽ ജീവിക്കാൻ അവരുടെ കരങ്ങൾ ശക്തിപ്പെടുത്താൻ നമുക്ക് ചുമതലയുണ്ട്. അതുപോലെ ആഗോള സഭയ്ക്ക് വേണ്ടിയുമല്ല. നിങ്ങളെല്ലാം അനുമോദിക്കുന്നു. പ്രിയപ്പെട്ട വികാരിച്ചനെയും കൊച്ചച്ഛനെയും ഈ ജൂബിലി ആചരണ സമിതിയും കമ്മിറ്റിയെല്ലാം ഉണ്ട്. തിരുനാളുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്. ഈ ആഘോഷങ്ങളൊക്കെ മനോഹരമാക്കാൻ സഹായിച്ച എല്ലാവരെയും നിങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പ്രത്യേകമായിട്ട് ഇന്ന് ഇവിടെ വന്ന് ബലിയർപ്പിക്കുന്ന ഈ ഇടവകയിലെ മുൻ വൈദികരെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.